السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളെ പ്രത്യേകം ഗൗനിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവൻ ഉത്തരം നൽകുകയും ചെയ്യും. ദുആ ചെയ്യുന്ന വ്യക്തിയുടെ ദുആ ചെയ്യുന്ന എല്ലാ അദബുകളും മേളിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ടാണ് ദുആ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകും. എന്നാൽ ചില സമയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് എന്ത് തന്നെ ചോദിച്ചാലും അതൊരു പക്ഷേ അങ്ങനെ തന്നെ അള്ളാഹു തആല നൽകും. അതുകൊണ്ട് തന്നെ നാം ദുആ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും നാം നമ്മുടെ സ്വന്തം ശരീരത്തിനെതിരെ കേടായി ദുആ ചെയ്യാൻ പാടില്ല. അതുപോലെ മക്കൾക്കോ ധനത്തിനോ നമ്മുടെ ജോലിക്കാർക്കോ തുടങ്ങി ആർക്കും ഒരു അപകടം പറ്റണമെന്ന രീതിയിലുള്ള ദുആ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്, കുട്ടികൾ അവർ ഒരുപക്ഷെ തമാശയായിട്ടായിരിക്കാം, വെള്ളപ്പൊക്കം കാരണം അതുപോലെ അത് ശക്തമായ മഴ കാരണമൊക്കെ നമ്മുടെയൊക്കെ നാടുകളിൽ പല ജില്ലകളിലും റെഡ് അലർട്ട് കാരണം സ്കൂളുകൾക്കും മദ്രസകൾക്കും അവധി കൊടുത്തപ്പോൾ കുട്ടികൾ തമാശയായിട്ടാണെങ്കിലും അവർ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളുടെയൊക്കെ നാടുകളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കണേ, അത് കാരണം വലിയ ആഫത്തുകളുണ്ടായി, സ്കൂൾ മദ്രസക്കൊക്കെ അവധി കിട്ടണേ തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ മക്കൾ നടത്തുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ഹദീസാണ് ഓർമ്മയിൽ വന്നത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങളൊരിക്കലും നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെതിരെ ശരീരത്തിന് കേടായി ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെയും നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. വലാ തദ്ഉ അലാ ഖദമിക്കും, നിങ്ങളുടെ ജോലിക്കാർക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങൾ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകാൻ നശിച്ചു പോകട്ടെ എന്നുള്ള പ്രാർത്ഥന നടത്താൻ പാടില്ല. കാരണം ലാ തുവാഫിഖു മിനല്ലാഹി തബാറക വ തആല സഅത നൈലിൻ ഫീഹാ അതാഉൻ ഫയസ്തജീബു ലക്കും. ഒരുപക്ഷേ ഇങ്ങനെയൊക്കെ തമാശയായിട്ടാണെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ വരുത്തി വെക്കുന്ന രൂപത്തിലുള്ള പ്രാർത്ഥന ഒരാൾ നടത്തുമ്പോൾ അതെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന സമയത്തായി പോയാൽ, അള്ളാഹു എങ്ങാനും അത് സ്വീകരിച്ചാൽ പിന്നീട് അവൻ്റെ ജീവിതം എത്രമാത്രം ക്ലേശകരമായിരിക്കും. അപകടങ്ങളെക്കൊണ്ട് പ്രയാസങ്ങളെക്കൊണ്ട് അദ്ദേഹം പൊറുതിമുട്ടുന്നൊരവസ്ഥയിലേക്ക് വന്നു ചേർന്നാൽ പിന്നീട് എങ്ങനെയാണ് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക? അതുകൊണ്ട് തന്നെ മക്കളോടാണെങ്കിലും മറ്റാരാണെങ്കിലും ഇത്തരം അപകടങ്ങൾ വരുത്തി വെക്കുന്ന രൂപത്തിലുള്ള പ്രാർത്ഥനകൾ നടത്താതിരിക്കാൻ പ്രത്യേകം നാം ഉപദേശിക്കണം. അവർക്കതിനുള്ള വിജ്ഞാനം, അറിവ് പകർന്നു നൽകണം. അല്ലാതിരുന്നാൽ അതിൻ്റെ ആ അപകടങ്ങൾ വന്നു പതിച്ചാൽ അവർക്ക് മാത്രമായിരിക്കില്ല, നാമും കൂടെ അതിൽ പങ്കാളികളാകേണ്ടി വരും. നമുക്ക് കൂടെ അത്തരം അപകടങ്ങൾ വന്നു ചേരുമെന്നുള്ള കാര്യം നാം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാനും ഇൽമും തഖ്വയും വർദ്ധിപ്പിക്കട്ടെ. സർവ്വ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, കാലക്കെടുതികളിൽ നിന്ന് നമ്മെയും ബന്ധപ്പെട്ടവരെയും നമ്മുടെ മക്കളടക്കം അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.